ഏഴ് മുഖ രുദ്രാക്ഷങ്ങൾ സമ്പത്തിന്റെ ദേവതയായ മഹാലക്ഷ്മിയെ പ്രതിനിധീകരിക്കുന്നു. ധരിക്കുന്നയാൾ നല്ല ആരോഗ്യം, സമ്പത്ത്, പുതിയ അവസരങ്ങൾ, സമൃദ്ധി, സന്തോഷം, സംതൃപ്തി എന്നിവ നൽകി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ധനം, ഭാഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ട ദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ ഇത് ധരിക്കേണ്ടതാണ്. ഏഴ് മുഖമുള്ള രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ വ്യക്തി ജീവിതത്തിൽ പേരും പ്രശസ്തിയും സമൃദ്ധിയും കൊണ്ട് സ്ഥിരത കൈവരിക്കുന്നു. ഇത് കഷ്ടപ്പാടുകളും നിർഭാഗ്യങ്ങളും ഇല്ലാതാക്കുന്നു. ഇത് ശുക്രൻ ഗ്രഹത്തിന്റെ കഷ്ടപ്പാടുകളെ ശമിപ്പിക്കുന്നു. അങ്ങനെ അത് ധരിക്കുന്നയാൾക്ക് മനസ്സമാധാനവും സമൃദ്ധിയും ബന്ധങ്ങളിൽ ഐക്യവും നൽകുന്നു. ഏഴ് മുഖ രുദ്രാക്ഷം ശനിയുടെ പ്രതികൂല സ്വാധീനങ്ങളെ ലഘൂകരിക്കുന്നു. ഈ രുദ്രാക്ഷം ധരിക്കുന്നത് പണവും സുഖവും പോലെ ധാരാളം നല്ല കാര്യങ്ങൾ കൊണ്ടുവരുമെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ബിസിനസ്സിലെ വിജയത്തിനും ഭാഗ്യം ആകർഷിക്കുന്നതിനുമുള്ള ഒരു ഭാഗ്യം പോലെയാണ് ഇത്. പക്ഷേ ഇത് പണത്തെക്കുറിച്ചല്ല. ഈ രുദ്രാക്ഷം നിങ്ങളുടെ ആത്മീയ ഊർജ്ജം പോലെയുള്ള നിങ്ങളുടെ പ്രഭാവലയം വൃത്തിയാക്കാനും ചക്രങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന നിങ്ങളുടെ ശരീരത്തിന്റെ ഊർജ്ജ കേന്ദ്രങ്ങളെ സന്തുലിതമാക്കാനും ഈ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ നമ്മെ സഹായിക്കുന്നു. അതിനാൽ ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ കൊണ്ടുവരുന്നത് പോലെയാണ്. കൂടാതെ നിങ്ങളുടെ ആന്തരിക ഊർജ്ജം യോജിപ്പുള്ളതാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭൗതികവും ആത്മീയവുമായ വശങ്ങളെ ഉൾക്കൊള്ളുന്ന ദൈവികതയിൽ നിന്നുള്ള ഒരു ചെറിയ അനുഗ്രഹം പോലെയാണ്.